സിഹറിന് തഅസീറും ഹഖീഖത്തും ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഷിർക്കിനും തഅസീറും ഹഖീഖത്തും ഉണ്ടെന്ന് പറയേണ്ടി വരികയാണ്. എന്നിട്ട് അതിന് പരപ്പനങ്ങാടിയിലൊക്കെ കാണിച്ചത് മനോരമയും മാതൃഭൂമിയൊക്കെയാന്ന് തോന്നുന്നുണ്ട്. അതിലൊക്കെ വന്ന ഉപകാരസ്മരണയുടെ വാർത്തകളൊക്കെ കാണിച്ചിട്ടാണ് ഇപ്പോൾ തെളിവെന്ന് വെച്ചാൽ വാറോല കിട്ടിയാൽ മതി എന്നുള്ളതിൻ്റെ എന്താ പറയുക, ഒരു വളരെ വൈകൃതം നിറഞ്ഞൊരവസ്ഥയിലാണ് അവർ പ്രമാണം സ്വീകരിക്കുന്നത്. ഖുർആനും ഹദീസും വിട്ട് കിതാബുകൾക്ക് പിന്നാലെ പോയി അതെന്തെങ്കിലും ഒരു പേപ്പറിൻ്റെ കഷ്ണം കിട്ടിയാലും അതും പ്രമാണമാണെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പതിച്ചു പോവാണ് അവർ. അള്ളാഹു കാക്കട്ടെ. ഏതായിരുന്നാലും ഇവിടെ സാധാരണ പറയാറുള്ള ഒരു ആയത്ത് സൂറ അൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിൽ സുലൈമാൻ നബിയുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയമുണ്ട്. ഞാനത് വിശദീകരിക്കാൻ എനിക്ക് സമയമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിന് അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗം വിശദീകരിക്കേണ്ടത് ഇങ്ങനെയാണ്. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ അവരിൽ നിന്ന് ഒരാളും അവർക്ക് ഉപദ്രവം വരുത്തുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ തിരിച്ചാണ് അതിന് പറയുക. അപ്പോൾ ഇതിനുള്ള അള്ളാഹുവിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ ഫലിക്കുമല്ലോ, ഉപദ്രവം ഉണ്ടാക്കാൻ കഴിയല്ലോ എന്നാണ് ചോദിക്കുക. അതിന് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിൻ്റെ ഒരു ഭാഷാ പ്രയോഗമാണ്. മാ ലാ എന്ന് പറഞ്ഞാൽ ഇല്ല. ഈ മായും ലായുമൊക്കെ ഇങ്ങനെ മുമ്പിൽ വന്നാൽ പിന്നീട് വരുന്ന ആശയത്തെ അത് പരിമിതപ്പെടുത്തുക ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ, അതിനർത്ഥം അള്ളാഹുവാണ് ആരാധ്യനെന്നോ ആരാധ്യനായി അള്ളാഹു ഉണ്ടെന്നോ ഒന്നുമല്ല. എന്താ അർത്ഥം? അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്നാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് അള്ളാഹിൻ്റെ റസൂലാണെന്നോ റസൂല് മുഹമ്മദാണെന്നോ അല്ല, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂല് മാത്രമാണ് എന്നാണ്. അതുപോലെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ നിലക്കുള്ള ഉപദ്രവം അള്ളാഹുവിന് മാത്രമേ വരുത്താൻ കഴിയൂ എന്നാണ്. വ്യക്തമുണ്ടോയെന്ന് വിചാരിക്കുന്നു. അള്ളാഹുവിന് മാത്രമേ വരുത്താൻ കഴിയൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ സിഹറിനോ സാഹിറിനോ ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല.
ഇനി അതിന് സാധാരണ അതിൻ്റെ പിന്നാലെ വേറൊന്നും കൂടെ പറയാറുണ്ട്. അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. സാധാരണ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അവരെ പരസ്പരം അകറ്റുന്ന എന്തോ ഒന്ന് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആ വാദം യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിലെ ജൂതന്മാരുടെ വാദമാണ്. ആ കാലഘട്ടത്തിലെ ജൂതന്മാരുടെ വാദത്തെ ഖുർആൻ എടുത്തു പറയാണ്. ആ ആയത്ത് പൂർണ്ണമായും വിശദീകരിക്കണ കുറച്ച് അധിക സമയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആവശ്യമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ് അവസാനത്തിൽ. ഖുർആനിൽ അങ്ങനെ പലതും ഉണ്ട്. ഇപ്പോൾ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഫിർഔൻ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു അത് അംഗീകരിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഈ സൂറത്ത് യൂസുഫില് വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് സുലൈഖ ബീവിയുടെ. അത് അള്ളാഹു അവരുടെ സ്റ്റേറ്റ്മെന്റ് ഹൈക്കായത്ത് എടുത്തു പറയാണ്. അതുപോലെ ഈ പറഞ്ഞ ഇബ്ലീസിന്റെ ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അള്ളാഹു അംഗീകരിച്ചു കൊടുത്തതല്ല എന്ന് പറഞ്ഞാൽ അതിന് പിന്നാലെ വരുന്ന അദ്ദേഹത്തിന്റെ വാദങ്ങളെ അള്ളാഹു അംഗീകരിച്ചത് കൊണ്ടല്ല ആ ഒരു സ്റ്റേറ്റ്മെന്റ് അള്ളാഹു എടുത്തു പറയണത്. അതേപോലെ ഇവിടെ ആ കാലഘട്ടത്തിലെ ജൂതന്മാർക്ക് ഉള്ള വാദത്തെ അള്ളാഹു എടുത്തു പറയാൻ, അങ്ങനെയൊന്നും അവർക്ക് ദാമ്പത്യത്തിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇങ്ങനൊരു വാദം അവർക്കുണ്ട് എന്നുള്ളതാണ്. അതിന് രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഈ ദാമ്പത്യ ബന്ധത്തിന്റെ വിള്ളലുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ചിലത് വളരെ റെയറായിട്ടുള്ള കേസുകളിൽ നബി ത്വലാഖ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ എവിടെയെങ്കിലും അതിൻ്റെ കാരണങ്ങൾ നബി അന്വേഷിക്കുമ്പോൾ നിങ്ങളൊന്ന് സിഹ്ർ ആരെങ്കിലും ചെയ്തോന്നൊന്ന് അന്വേഷിക്കണേ എന്ന് പറഞ്ഞിരുന്നോ? ഇങ്ങനെ ത്വലാഖിലേക്ക് വന്ന കേസ്, ഡൈവേഴ്സ് കേസിന് പരാതിയുമായി റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്ന ആൾക്കാരോട് ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലും സിഹ്ർ ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് അന്വേഷിച്ചാലേ എന്ന് റസൂലുള്ളാഹി പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. എന്നർത്ഥം എന്താ? അങ്ങനൊരു സംഭവം ഇല്ല, അങ്ങനൊരു സംഭവം ഇല്ല. അങ്ങനൊരു പരസ്പരം ഇങ്ങനൊരു ഉപദ്രവം സംഭവിപ്പിക്കാൻ ഈ പറഞ്ഞ ആളുകൾക്ക് കഴിയില്ല, ഈ സിഹ്ർ ഉപയോഗിച്ച് കഴിയില്ല എന്നുള്ളതാണ്. ഇല്ല, ഈ പറഞ്ഞ ഇതിനുള്ള കൊണ്ട് പോലും കഴിയില്ല എന്നുള്ളതാണ്. ഇനിയോ ഇതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലെ നിരവധി ആയത്തുകളുണ്ട്. ഇപ്പം ഇതിൽ ഇദ്ദേഹം പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ ശിർക്കിന് ഫലമുണ്ടെന്നാണല്ലോ അപ്പോൾ സൂചിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്ത് കൊണ്ട് ഇത് തെളിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിരവധി അനവധി ആയത്തുകളിലൂടെ നേരത്തെ നമ്മുടെ മൗലവിമാർ സൂചിപ്പിച്ച പോലെ തന്നെ വയഅബ്ദൂന മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, സഹായം തേടുന്ന ഇവർ ആരാധനകളും അർത്ഥനകളും സഹായാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. മാലാ യദുർറുഹും വലാ യൻഫഉഹും, അവർക്കൊരു ഉപകാരവും ഒരു ഉപദ്രവവും സംഭവിപ്പിക്കൂല. എന്നിട്ട് അവരുടെ വാദമായി പറയുന്നുണ്ട് വഹാഉലായി ശുഫാഉനാ ഇൻദല്ലാ. നമുക്കെല്ലാവർക്കും അറിയാം സൂറത്തു സബയിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, ഖുൽ ഇദ്ഉ ലദീന സഅംതും മിൻ ദൂനില്ലാ. ഈ പറഞ്ഞ അള്ളാഹുവിന് പുറമെ ഏതെങ്കിലും വ്യക്തികൾക്കോ ശക്തികൾക്കോ എന്തെങ്കിലുമൊക്കെ ഉപകാരമോ ഉപദ്രവമോ നടത്താൻ കഴിയുമെന്ന് ഇവർ വിചാരിക്കുന്ന, ഇവർ വാദിക്കുന്ന ആളുകൾ ലാ യംലിക്കൂന മിസ്ഖാലു ദർറ എന്ന് പറഞ്ഞ് അണുമണി തൂക്കം അവർ ഉടമപ്പെടുത്തുന്നില്ല. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞില്ലേ, അള്ള കൊടുത്ത കഴിവിൽ നിന്നുള്ള രൂപത്തിന്റെ വേറൊരു ഭാഗമാണ് പറഞ്ഞത്. അങ്ങനെ ഒരു മിസ്കാലു ദർറത്തും ഒരണു അളവ് അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. നമുക്ക് ചോദിക്കാവുന്ന, നമുക്ക് തേടാവുന്ന ഒരു സാധ്യതയും അവിടെ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനൊരു ഇതിന് കൊണ്ട് അള്ളാഹുവിന്റെ ഇതിനോ മശീഅത്തോ ഒക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും നിലക്ക് സഹായം ലഭിക്കുമായിരുന്നു എങ്കിൽ അങ്ങനെ ചോദിക്കേണ്ട ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിന്റെ കമ്പാനിയൻ സ്വഹാബത്തുമല്ലേ? അങ്ങനെ ചോദിച്ചതിന് എന്തെങ്കിലും ഒരു പ്രമാണമോ തെളിവോ നമുക്ക് കാണിക്കാൻ കഴിയോ? ഇല്ലല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ സിഹറിന് ഫലമുണ്ട്, നേരത്തെ പറഞ്ഞ കണ്ണേറിനും നാക്കേറിനും കൊതിപ്പിക്കൽ ഇതിനൊക്കെ ഫലമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ എത്തിപ്പെട്ടൊരു വലിയ അപകടകരമായൊരു വാദമാണ് ഷിർക്കിനും ഫലമുണ്ട് എന്നുള്ളത്. അത് സത്യത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ, ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഒരു ഈ പറഞ്ഞ നമ്മൾ ആദ്യത്തിൽ കണ്ട സുന്നികളുടെ ഒരു ബ്ലോഗിൽ കണ്ടു, നിങ്ങൾ ഈ പറഞ്ഞ വാദം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അമ്പിയാക്കന്മാർക്കോ ഔലിയാക്കന്മാർക്കോ ഒക്കെ വകവെച്ചു കൊടുക്കുന്നതിനേക്കാളും വലിയ അപകടമല്ലേ നിങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. ശരിയാണല്ലോ, നമുക്ക് എങ്ങനെ അങ്ങനെ പറയാൻ കഴിയാ? അവർക്ക് വകവെച്ചു കൊടുക്കുന്നതിനേക്കാളും ഈ പറഞ്ഞ ആൾക്കാർക്ക് വകവെച്ചു കൊടുക്കുന്നതിനേക്കാളും ആദ്യം അവർക്ക് വകവെച്ചു കൊടുക്കണ്ടേ? അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഷിർക്കിന് അല്ലെങ്കിൽ സിഹറിന് ഈ പറഞ്ഞതിനൊക്കെ തഅസീറും ഹഖീഖത്തുമുള്ളതിന് വിശുദ്ധ ഖുർആനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോ ഒരു നിലക്കും യാതൊരു പ്രമാണവും നമുക്ക് നൽകുന്നില്ല. അള്ളാഹുവിന് മാത്രമാണ് ഈ ഒരു നിലക്കുള്ള കഴിവുള്ളത്. അള്ളാഹുവിനോട് മാത്രമേ നമുക്ക് തേടാൻ പാടുള്ളൂ. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം, അങ്ങനെ ഏതെങ്കിലും നിലക്ക് തേടാൻ അനുവാദമുണ്ടായിരുന്നെങ്കിൽ, ചോദിക്കാൻ അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കാവുന്നത് മലക്കുകളോടാണ്. കാരണം നേരത്തെ മൗലവി വിശദീകരിച്ച പോലെ അള്ളാഹു അവൻ്റെ കൈകാര്യകർത്തൃത്വത്തിന്, അതായത് ഇപ്പം ഒരാളുടെ ആത്മാവിനെ റൂഹിനെ പിടിക്കാൻ, അല്ലെങ്കിൽ ഒരാളുടെ റൂഹിനെ ഊതാൻ, അതല്ലെങ്കിൽ കാറ്റെടുപ്പിക്കാൻ, മഴ പെയ്യിക്കാൻ, അല്ലെങ്കിൽ ഈ പിന്നെ കാഹളത്തിൽ ഊതാൻ, സമാനമായ പ്രപഞ്ചത്തിലെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന മലക്കുകളോട് ആ കാര്യത്തിൽ ചോദിക്കാനായിരുന്നു എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഒരു സാധ്യത ഉള്ളത്. പക്ഷെ അതുപോലും റസൂലുള്ള മാതൃക കാണിച്ചിട്ടുമില്ല, അത് ഈ പറഞ്ഞ ആൾക്കാർ പോലും അത് ചെയ്യുന്നില്ല. പിന്നെ പറയണതിലൊരു അർത്ഥമില്ല എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ അല്ലേ? അസ്സലാമു അലൈക്കും.